അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ പണ്ട് മിന്നൂസും neethumol ഉം ഒക്കെ മണ്ണപ്പം ചുട്ട് കളിയും ഒളിച്ചു കളിയും ഒക്കെ കളിക്കുന്നത്? ഇപ്പൊ പിള്ളേരൊക്കെ വലിയ പിള്ളേരായില്ലേ?
പിന്നല്ലാതെ രണ്ടുപേരും എന്റെ എത്ര ചീത്ത കേട്ടിട്ടുണ്ടെന്നറിയോ?
ആ അതെ അതെ.
മിന്നൂസ് എന്തിയാ ആന്റി?
മിന്നൂസ് അവളുടെ അങ്കിളുടെ വീട്ടിൽ പോയേക്കോ മോളെ, ഇന്ന് രാത്രി എത്തും.
അതെല്ലേ. ജ്യൂസ് കുടിക്കും മോളെ.
ആ കുടിക്കാം അമ്മച്ചി. അയ്യേ, ദേ ജ്യൂസിലൊരു ഈച്ച. അയ്യേ വാ, എടുത്ത് കളഞ്ഞിട്ട് കുടിച്ചാലോ? പക്ഷെ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ എങ്ങനെ ജ്യൂസിൽ ഈച്ച എടുത്ത് കളയുന്നത്? അത് മോശമല്ലേ? എന്നാ പിന്നെ ആന്റിയോടും ത്രേസ്യാമ്മച്ചിയോടും ജ്യൂസിൽ ഈച്ച വീണിട്ടുണ്ടെന്ന് പറഞ്ഞാലോ? അപ്പൊ അങ്ങനെ പറഞ്ഞാൽ അവർക്ക് വിഷമാവൂലേ? ഷോ, ഇതിപ്പോ എന്ത് ചെയ്യും?
ജ്യൂസിന്റെ തണുപ്പ് പോകുന്നതിന് മുന്നേ കുടിക്കും മോളെ.
ആ കുടിക്കാം ത്രേസ്യാമ്മച്ചി.
ഇവിടുത്തെ മാവീന്ന് പറിച്ച് മാങ്ങയുടെ ജ്യൂസാ മോളെ.
ആണല്ലേ? neethumol പറ, ജ്യൂസിൽ ഈച്ച വീണിട്ടുണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ നീ ഈച്ചയും കൂടെ വായിലാക്കേണ്ടി വരും, പറഞ്ഞേക്കാം.
മോക്ക് മാംഗോ ജ്യൂസ് ഇഷ്ടല്ലേ മോളെ?
ആ ഇഷ്ടമാ ആന്റി.
പിന്നെ എന്താ മോള് കുടിക്കാത്തെ?
ആ കുടിക്കുവോ കുടിക്കുവോ, ഇനി ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി കുടിച്ചോ. ഗ്ലു ഗ്ലു ഗ്ലു.
എങ്ങനെയുണ്ട് മോളെ, ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ടോ ആന്റി?